ബഹുമാനപ്പെട്ട അബ്ദുന്നാസർ തങ്ങൾ ആശംസകൾ അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ അധ്യക്ഷൻ, ഏറ്റവും ബഹുമാന്യനും ആദരണീയനുമായ അബ്ദുള്ള ദാരിമി ഉസ്താദ് അവർകൾ, മറ്റു വേദിയിലുള്ള പണ്ഡിതന്മാരെ, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നേതൃത്വങ്ങളെ, ബഹുമാന്യരായ സഹോദരന്മാരെ, ഇവിടെ മഹാനായ യൂസുഫുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ ഇരുപത്തഞ്ചാമത് ഉറൂസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ കുറേ പദ്ധതികൾ നമ്മളിപ്പോൾ കാണുന്നത് സ്വാന്തനത്തിന് വേണ്ടി വീൽചെയറും ബെഡുമൊക്കെ ഇവിടെ നിന്നും സംഭാവനയായി നൽകുന്നതാണ്. ബഹുമാനപ്പെട്ട അബ്ദുള്ള ദാരിമി ഉസ്താദ് അവർകൾ ഒരുപാട് അശരണരും അഗതികളുമായ ജാതി മത ഭേദമന്യേ ഒരുപാട് ജനങ്ങളിലേക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ സ്ഥാപനത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ കാര്യമാണ് സ്വാന്തനവുമായി ബന്ധപ്പെട്ട്, എസ് വൈ എസിൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അതിലേക്കുള്ള സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മഹാനായ യൂസുഫുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഉറൂസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചടങ്ങിൽ വെച്ചാകുമ്പോൾ വളരെ മധുരവും അതിനേക്കാൾ ഉപരിയായി ഇരട്ടി മധുരവും എന്ന് പറയുന്നത് പോലെ ഒരുപാട് അനുഗ്രഹങ്ങളുള്ള, ഒരുപാട് ജനങ്ങൾക്ക് നന്മയുള്ള, ഒത്തിരി ഒത്തിരി സാധുക്കളായ മനുഷ്യരെ അശരണരെയും അഗതികളെയും ഒക്കെ ചേർത്ത് പിടിക്കുവാനുള്ള വലിയ ഒരു പദ്ധതികളുടെ സ്ഥിരമായി നടക്കുന്ന പദ്ധതികൾ നമ്മൾ കാണുന്നതും അറിയുന്നതും അതിൽ കൂടുതലായി ഒരുപാട് പദ്ധതികൾ നിരന്തരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാനായ യൂസുഫുൽ ഖാദിർ റളിയല്ലാഹു അൻഹു മഹാനവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും ഇതുപോലെ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്
നേതൃത്വം കൊടുത്തിരുന്ന വലിയൊരു വ്യക്തിത്വമായിരുന്നു. സൂഫി ചക്രവാളങ്ങൾ സൂര്യ തേജസ്സുകൾ പോലെ പ്രഭചൊരിയുന്ന മഹാപണ്ഡിതന്മാരായ സാദാത്തുക്കളും മശായിഖന്മാരും ഔലിയാക്കന്മാരും ഒക്കെ നമ്മുടെ മുന്നിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നമുക്ക് വേണ്ട മാർഗങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് വളരെയധികം നമ്മെ കൈപിടിച്ച് മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്ന അതിൻ്റെ ഒരു പൈതൃകമെന്ന നിലയിൽ ബഹുമാനപ്പെട്ട പാണാവള്ളി ഉസ്താദ് അവർകൾ നമുക്ക് ഇത്തരം സദസ്സുകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും ഉസ്താദിന് ദീർഘായുസും ആരോഗ്യവും ആഫിയത്തുമൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ
സംരംഭങ്ങളെ അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. ബഹുമാനനായ vice president, panchayat vice president അവർ പറഞ്ഞതുപോലെ ജീവകാരുണ്യ രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ മഹാനായ സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അതുപോലെ തന്നെ ഒരുപാട് സംഘടനകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ കോവിഡുമായി ബന്ധപ്പെട്ട് അത് കഴിഞ്ഞുണ്ടായ എല്ലാ അവസ്ഥകളിലും ചേർന്ന് നിന്നുകൊണ്ട് എസ് വൈ എസിൻ്റെ സ്വാതന്ത്ര്യം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. മഹാനായ പാണാവള്ളി ഉസ്താദ് അവർകൾ നമുക്കൊരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ മുന്നിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നമ്മെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തുമൊക്കെ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ സദസ്സിന് എല്ലാവിധ അനുഗ്രഹങ്ങളും സർവശക്തൻ നൽകുമാറാവട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും കേരള മുസ്ലിം ജമാഅത്ത് ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉറൂസ് മുബാറക്കിനെ തുടർന്ന് ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങളുടെ അതിനു പറ്റിയ ഉപകരണങ്ങളുടെ വിതരണങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ബെഡ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ച് വിതരണം നടത്തുകയാണ്. ഈ വേദിയിലുള്ള എല്ലാ മഹത് വ്യക്തിത്വങ്ങളും ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ ആ കർമ്മം നമുക്ക് നിർവഹിക്കാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.